തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്ത BJP വലിയ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസത്തിൻ്റെ പുറത്തു നിന്ന് തന്നെയാണ് ശ്രീലേഖ MLAയോട് മുറി ഒഴിയണം, കെട്ടിടം ഒഴിയണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. ഏറെക്കാലമായിട്ട് ആളുകൾ കരുതിയിരുന്നൊരു സംഭവമുണ്ട്. അതായത് BJPക്ക് കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരുടെ ലക്ഷ്യം എന്നാണ് ആളുകളൊക്കെ പൊതുവെ വിശ്വസിക്കുന്നത്. എന്നാൽ അത് യഥാർത്ഥത്തിൽ സത്യമാണോ? യഥാർത്ഥത്തിൽ BJPക്ക് ആരെയാണ് ഇല്ലാതാക്കേണ്ടത്? അത് LDFിനല്ലേ?
അത് ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ചിരിക്കും. പക്ഷേ ഇവിടെയുള്ള പഴയകാല BJP നേതാക്കൾ മോഡി പറഞ്ഞ അല്ല അമിത്ഷാ പറഞ്ഞ അതേപടി അതേ ഡിക്റ്റം വേർബാറ്റിം റിപ്പീറ്റ് ചെയ്യാനാണ് നോക്കിയത്, അത് ആവർത്തിക്കാനാണ് നോക്കിയത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന കേരളത്തിലത് പറയുന്നതിൽ പ്രസക്തിയില്ല. കേരളത്തിലെ ഡൊമിനൻ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് LDF ആയിരുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയായിരുന്നു സംഘടനാപരമായിട്ട്, ആശയപരമായിട്ടല്ല. ഈ CPMൻ്റെ വോട്ട് എന്ന് പറയുന്നത് ഒരു 60 to 70% from the Hindu community. CPMനെ constitute ചെയ്തിരിക്കുന്ന ഹിന്ദു കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ചും ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ പ്രബല വിഭാഗമായ ഈഴവർ. ഈ സമൂഹം സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കുന്നിടത്തോളം കാലം ഒരു ഹിന്ദു കൺസോളിഡേഷൻ കേരളത്തിൽ നടക്കുകയില്ല. ഇതായിരുന്നു യാഥാർത്ഥ്യം. പക്ഷേ മോഡിയും അമിത്ഷായും പറഞ്ഞതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാരും സുരേന്ദ്രനും മുരളീധരനും ഇങ്ങനെയുള്ള നേതാക്കന്മാരെല്ലാം ഇത് തത്ത പറയുന്നുള്ള പറഞ്ഞുകൊണ്ടിരുന്നു, കോൺഗ്രസ് മുക്ത കേരളം.
അതെ.
അങ്ങനെയാണ് BJPക്ക് കേരളത്തിൽ വളർച്ച മുരടിച്ചു പോയത്. BJPയിലേക്ക് വരേണ്ട അണികൾ എവിടെയാണ് നിൽക്കുന്നത്? മതപരമായി അല്ല സാംസ്കാരികമായിട്ട് വളരേണ്ട അണികൾ മുഴുവൻ നിൽക്കുന്ന CPMൻ്റെ കൂടെയാണ്. ഈഴവർ, ഞാൻ ജാതി എടുത്ത് പറയാം, കുഴപ്പമില്ല, ഈഴവരുടെ കൂടെയാണ് നിൽക്കുന്നത്. ഈഴവ സമൂഹത്തിൽ ഭൂരിഭാഗവും അവരുടെ കൂടെ നിൽക്കുകയാണ്. പക്ഷേ അവരെ ഇങ്ങോട്ട് വരണമെങ്കിൽ ആരാ തകരേണ്ടത്? CPM തകർന്നെങ്കിൽ മാത്രമേ ഈഴവ കമ്മ്യൂണിറ്റി രണ്ടാമതൊന്നുകൂടി ചിന്തിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല,
അതായത് CPM എന്ന് പറയുന്നത് ഒരു ഹിന്ദു പാർട്ടിയാണെന്നുള്ളതുകൊണ്ട്.
ആ CPM Hindu പാർട്ടിയാണ്, ഹിന്ദു കേഡേഴ്സാണ് CPMനെ നിലനിർത്തുന്നത്. നവോത്ഥാനം എന്നൊക്കെ പറയുന്ന ഇവരെല്ലാം പറയുന്ന ഇവരെക്കാൾ കൂടുതലായിട്ട് നടപ്പാക്കുന്ന ശ്രീനാരായണ ഗുരുവാണ്. സാമൂഹിക പുരോഗതിക്ക് എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രീനാരായണ ഗുരുവാണ്. ആ ശ്രീനാരായണ ഗുരുവിനെ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
Vellappally, SNDP.
Vellappally ആയാലും അതിന് മുമ്പുള്ളവരാണെങ്കിലും അവരിടത്തുപക്ഷത്തിൻ്റെ കൂടെയായിരുന്നു. പക്ഷേ മറിച്ച് ഇവിടുത്തെ ഈ നരേഷൻ വന്നതോടുകൂടി CPM strong ആയി. അതുകൊണ്ടാണ് കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി CPMും മാർക്സിസ്റ്റ് BJPയും തമ്മിലൊരു അലിഖിത ബന്ധമുണ്ടായി. കാരണം CPM ഉദ്ദേശിച്ചത് BJP ആയിട്ട് കൂട്ടുകൂടുന്നതോടുകൂടി അവരുടെ അറ്റാക്ക് ഞങ്ങൾക്കെതിരായിട്ട് ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിച്ചത്. പിന്നെ പിണറായി വിജയൻ്റെ വ്യക്തിപരമായ അജണ്ടയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും കൂടെ കൂടിക്കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഫലത്തിൽ BJPയുടെ വളർച്ചയെ മൊത്തം മുരടിപ്പിച്ചു കഴിഞ്ഞു. അവരിലേക്ക് വരേണ്ടിയിരുന്ന ശക്തി സംഭരിക്കേണ്ടിയിരുന്ന മാർഗം, അവരുടെ ആവനാഴി മുഴുവൻ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആവനാഴിയിലേക്ക് പുതിയ അസ്ത്രങ്ങൾ കിട്ടാതായി. ഏതായാലും ക്രിസ്ത്യൻസും മുസ്ലിംസും അങ്ങോട്ട് ചേരാൻ പോകുന്നില്ലല്ലോ.
അപ്പർ കാസ്റ്റ് നായന്മാർ വളരെ കുറച്ച് പേര് മാത്രമേ BJPയിലേക്ക് ചെന്നിട്ടുള്ളൂ മതപരമായി. പിന്നെ താഴെത്തട്ടിലുള്ളവരും ചെന്നിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് വന്നുകൊണ്ടാണ് BJPക്ക് ഇവിടെ കേരളത്തിൽ വളരാൻ പറ്റിയില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് വോട്ട് കുറയുകയാണ് ഇത്തവണ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും നല്ല 2-3% വോട്ടിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. അതെങ്ങനെ വന്നു? അങ്ങോട്ടൊന്നും ഇഷ്ടമാണ് കിട്ടുന്നില്ല BJPക്ക്. ആ സത്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അല്ല, എക്സ്ട്രാ ഇപ്പം കിട്ടിയല്ലോ BJPക്ക്.
എങ്ങനെ
കുറേ പേര് BJPയിലേക്ക് പോയല്ലോ കോൺഗ്രസ് നിന്ന്.
അത് എവിടെ എവിടെ അത് അത് ആ മറ്റത്തൂർ അത് അത് സ്ഥിരമായ ഇതാണോ?
മാത്തൂരിൽ, മറ്റത്തൂർ, മാത്തൂരല്ല മറ്റത്തൂർ. അല്ല, അങ്ങനെ ഇപ്പം LDF നമ്മൾ താരതമ്യ പഠനം നടത്തുമ്പോൾ കൂടുതൽ ആൾക്കാരും കോൺഗ്രസിൽ നിന്നാണ് BJPയിലേക്ക് പോകുന്നത്. NVNസിൽ LDFൽ നിന്ന് തുലവും തുച്ഛാണ്.
അല്ല, മറ്റത്തൂരിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് ഒരു പശ്ചാത്തലമുണ്ട്. മറ്റത്തൂർ ഇപ്പം മാറിയവരെല്ലാം CPM വിരോധികളാണ്. അതുൽ കൃഷ്ണ എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു നേതാവാണ് ഈ മാറ്റത്തിന് ചുക്കാൻ പിടിച്ചത്. അങ്ങേര് CPMനോട് വ്യക്തിപരമായി തന്നെ ഫൈറ്റ് ചെയ്യുന്നവനാണ്, വൈരാഗ്യമല്ല, ഫൈറ്റ് ചെയ്യുന്നവൻ. അയാളുടെ ഭാഗത്ത് ന്യായമുണ്ട്. ഈ ന്യായത്തിൻ്റെ ഒപ്പം കോൺഗ്രസ്സുകാരെ നിർത്താനായിട്ട് സാധിച്ചു. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഇവരെ തള്ളിപ്പറഞ്ഞപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ ചോയ്സ് എവിടെയായി? BJP. അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇവർ കോൺഗ്രസ് വിരോധം കൊണ്ട് BJPയിലേക്ക് പോയവരല്ല, CPMൻ്റെ ഭരണത്തെ അവിടെ അകറ്റി നിർത്താൻ വേണ്ടി ഇവർ BJPയിലേക്ക് പോയവരാണ്.
അപ്പം അതായത് യഥാർത്ഥത്തിൽ എന്താണ്, കമ്മ്യൂണിസ്റ്റ് മുക്ത ഭാരതമാണ്, കോൺഗ്രസ് മുക്ത ഭാരതമല്ലെന്നാണോ BJPയുടെ ലക്ഷ്യം?
ആരാ ഏത് BJPയുടെ ലക്ഷ്യം കേരളത്തിലല്ലേ പറ്റുള്ളൂ. വേറെ കമ്മ്യൂണിസ്റ്റ് മുക്തമെന്ന് പറഞ്ഞാൽ എങ്ങും ഇല്ല, മുക്തമാണല്ലോ. ഇപ്പോൾ ഡൽഹിയിലോ പഞ്ചാബിലോ രാജസ്ഥാനിലോ
അല്ല, അങ്ങനെ കോൺഗ്രസിനെ മുഴുവനായിട്ട് അതൊരു യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ രാഷ്ട്രസ്നേഹികൾ എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും മുക്തമാക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇന്ത്യ മഹാരാജ്യത്ത് സാധ്യമാണോ? അത് സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണല്ലോ ഗാന്ധിയെ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ നരേന്ദ്രമോദി ഏറ്റെടുത്ത് കൊണ്ട് നടക്കുന്നത്.
അല്ല. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു നേതാവ്, നമ്മളെന്ത് ആര് എന്തെല്ലാം പറഞ്ഞാലും ഇന്ത്യക്ക് ഡയറക്ഷൻ, ഇന്ത്യക്ക് മാത്രമല്ല സൗത്ത് ആഫ്രിക്കയാണ് എല്ലാ സ്ഥലം, സൗത്ത് ആഫ്രിക്കയിൽ നിന്നും കലാപങ്ങളില്ലാത്ത രാജ്യമാണ്. ഗാന്ധിയൻ രീതി ഇടപെട്ട സ്ഥലത്ത് ഇവിടെ ഇന്ത്യ പട്ടാള വിപ്ലവമൊന്നും ഉണ്ടാകുന്നില്ല, സൗത്ത് ആഫ്രിക്കയില്ല, ആഫ്രിക്കയിലെ മറ്റ് രാജ്യങ്ങളുടെ സ്ഥിതി തന്നെ. ഗാന്ധി ലീഡർഷിപ്പ് കൊടുത്ത സ്വാതന്ത്ര്യ സമരം നടത്തിയിടത്തെല്ലാം പകയില്ല, അവിടെ പകയില്ലാത്ത കൺസോളിഡേഷനാണ്, പുരോഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്നിങ്ങനെ ജനാധിപത്യ രാജ്യമായിട്ട് നിൽക്കുന്നത്. Not because of Nehru എന്ന് വേണേൽ പറയാം, അവിടെ അത് പറയാൻ പറ്റും. പക്ഷേ ഗാന്ധിയുടെ കോൺട്രിബ്യൂഷൻ, ആ സ്പിരിറ്റ് ഭയങ്കരമാണ്. നിങ്ങളെ ഞാൻ തല്ലേണ്ട കേസ് വന്നാൽ പോലും കഴിയുന്ന തല്ലാതെ മാറിപ്പോവുക. അതാണ് ഗാന്ധി പഠിപ്പിച്ചത്. ഒരു ബൈബിൾ വാചകമൊക്കെ കോട്ട് ചെയ്തു, പിന്നെ ഒരു കൗള് കാണിച്ചാൽ മറ്റേ കൗളും. പക്ഷേ അതൊക്കെ പിന്നെ കാലം മാറി, കാലത്തിനനുസരിച്ച് രീതിയും മാറി. പക്ഷേ ആ സ്പിരിറ്റ് കൂടിയുണ്ട്. അതാണ് കോൺഗ്രസിൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് ഇവിടെ ഇപ്പോൾ KSU എല്ലാ കോളേജും തകർന്നു പോയതല്ലേ. കഴിഞ്ഞ ഒരു 1-2 വർഷമായിട്ട് പല കോളേജിലും KSU തിരിച്ചു വരുന്നുണ്ട്, വിദ്യാർത്ഥികളടക്കം പോലും. അതെങ്ങനെയാണ് സാധിക്കുന്നത്?
അത് കോൺഗ്രസിൻ്റെ ആശയത്തിൻ്റെ പ്രശ്നമാണ്. കാരണം നേതാവിനെ കണ്ടിട്ട് ഇവിടെ കേരളത്തിൽ ഏതെങ്കിലും നേതാവിനെ കണ്ടിട്ട് ജനങ്ങൾ മുഴുവൻ രണ്ട് കാര്യത്തിൽ വോട്ട് ചെയ്തു. ഒന്ന്, പിണറായി വിജയന് ഇവിടെയുള്ള വിരോധം. രണ്ട്, കോൺഗ്രസ് ഉള്ളിടത്ത് ഭരിക്കുകയാണെങ്കിൽ സമാധാനത്തോടെ തലയ്ക്ക് നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തല കാണുമെന്നുള്ള ഉറപ്പോടെ കിടന്നുറങ്ങാം.
ഇത് ശരിക്കും ആരോ പ്രചരിപ്പിച്ച, സാറ് പറഞ്ഞു വരുന്നത് പ്രചരിപ്പിച്ച വ്യാജ നെറേറ്റീവാണ്. അതായത് BJPയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതമാണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ അതങ്ങനെയല്ല. ഇപ്പം RSSന്റെ രണ്ടാമത് സർസംഘചാലകായിട്ടുള്ള ഗോൾവാൾക്കർ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ആഭ്യന്തര ശത്രുക്കൾ, ഇന്റേണൽ ത്രെറ്റ്സ്.
എല്ലാവരും ജനങ്ങളാണ്, എല്ലാവരും ഇന്ത്യക്കാരാണ്.
അതിൽ ഇന്റേണൽ ത്രെറ്റ്സിൽ പറഞ്ഞിരിക്കുന്നത് ചില മുസ്ലിങ്ങൾ, ചില എന്താണ് ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ. കാരണം വിശദമാക്കിയിരിക്കുന്നത് ഇവരുടെ കൂറ്, സാംസ്കാരികവും മതപരവുമായിട്ടുള്ള ഇവരുടെ കൂറ് ഇന്ത്യയോടല്ല, അത് അപ്പുറത്താണ്, പാകിസ്ഥാനും ബംഗ്ലാദേശിനും ചൈനയോടും റഷ്യയോടുമാണ്.
പാകിസ്ഥാനോടും ബംഗ്ലാദേശിനോടുമാണ്
അപ്പോൾ ഇവർ ഏത് കാലത്ത് വേണമെങ്കിൽ ഇന്ത്യയെ ചതിച്ചേക്കാം.
ചതിച്ചേക്കാം.
അവിടെ കോൺഗ്രസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, കോൺഗ്രസ് മുക്ത ഭാരതത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
അല്ല, കോൺഗ്രസ്
അപ്പൊ യഥാർത്ഥത്തിൽ കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്നൊരു ചർച്ചയാണ്. യഥാർത്ഥത്തിൽ BJPയുടെ സംഘപരിവാറിന്റെ RSSന്റെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമാണോ കമ്മ്യൂണിസ്റ്റ് മുക്ത ഭാരതമാണോ?
RSS ലക്ഷ്യമാക്കേണ്ടത് ഇന്ത്യ വിജയ ഭാരതം എന്നാകേണ്ടത്. ഇന്ത്യ ജയിക്കുന്ന ഭാരതമാണ് വേണ്ടത്. ഇന്ത്യയിലെ ജയിക്കാൻ പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾ ജയിക്കുന്ന ഭാരതം. അതാണ് RSSൻ്റെ മുദ്രാവാക്യം ആക്കേണ്ടത്. ആരെയും മുക്തമാക്കേണ്ട ആവശ്യമില്ല ഇവിടെ. ഇവരെ ഇന്ത്യക്കാരാക്കിയാൽ മതി. ഇവരെ ഇന്ത്യക്കാരെ നമ്മളിപ്പോൾ അമേരിക്കയിൽ ചെന്നിട്ട് പൗരത്വം എടുക്കുന്നില്ല. ഇന്ത്യക്കാർ എത്ര പേർ എടുക്കുന്നുണ്ട്? നമ്പൂരും ബ്രാഹ്മണനും ഹരിജനും എല്ലാവരും എടുക്കുന്നുണ്ട് അല്ലേ? ആശാരി മൂശാരി ഒക്കെ അവിടെ ചെല്ലുന്നവരെടുക്കുന്നുണ്ട്. അമേരിക്കൻ സിറ്റിസൺ ആകുക എങ്ങനെയാകുന്നത്? അതൊരു ക്രൈസ്തവ രാഷ്ട്രമാണ്.
അതായത് സാംസ്കാരികപരമായിട്ട് ഇന്ത്യക്കാരാക്കുക.
ഉണ്ടായില്ല, അതാണ് ചെയ്യേണ്ടത്.
കോൺഗ്രസിന്റെ ലക്ഷ്യം അത് തന്നെ ആയിരിക്കട്ടെ, അല്ലാതെ UDFന്റെയും കോൺഗ്രസിന്റെയും ലക്ഷ്യം അത് തന്നെ ആയിരിക്കട്ടെ.
അത് ബലപ്രയോഗത്തിൽ കൂടെ നടക്കില്ല. അത് പക്ഷേ അത് നടപ്പാക്കാനുള്ള ശ്രമം കൂടെ വേണം. പറഞ്ഞാൽ മതിയോ? ഇപ്പോൾ രാമായണം ഉദാഹരണം എടുക്കുക. രാമായണം ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രചരണം കൊടുക്കുക രാമായണത്തിന്. എൻ്റെയൊക്കെ അറിവിൽ ഞങ്ങളുടെയൊക്കെ വീടുകൾ എല്ലാ 90% വീടുകളിലും രാമായണ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുമായിരുന്നു. നിങ്ങളുടെ ഏരിയ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അധ്യാത്മ രാമായണം എല്ലാ വീട്ടിലും കാണും. ആരും പറഞ്ഞ് RSSകാരൻ മടിയും ദണ്ടുമായിട്ട് പറഞ്ഞ് മേടിപ്പിച്ചല്ലാണോ? ദീപാരാധന സമയത്ത് അടുത്ത ആൾക്കാരൊക്കെ അമ്പലത്തിൽ പോകും. വലിയ ആർഭാടമൊന്നുമില്ല, തൊഴുതിട്ടിങ്ങ് പോരും, അത്രേ ഉള്ളൂ. ആരെങ്കിലും പേടിപ്പിച്ച് പറഞ്ഞു വിട്ടുന്നതാണോ? അങ്ങനെ ഒരു കൾച്ചറായത്. ഇന്ത്യൻ കൾച്ചറിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് മനസ്സിലാക്കിയാൽ പ്രശ്നം തീർന്നു. പക്ഷേ വ്യാപ്തി അംഗീകരിക്കുമ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്ത് അധികാരം കയ്യിലാക്കുന്ന, നമ്മുടെ ശബരിമല തന്ത്രിയുടെ കാര്യം പറയുന്ന പോലെയാണ്, ആ അധികാരം കയ്യിലേക്ക് നഷ്ടപ്പെടുത്താൻ ഇവിടെ പലരും തയ്യാറാകുന്നില്ല. അതേ ഉള്ളൂ പ്രശ്നം.